നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
അനന്തപുരിയിൽ നടന്ന അറുപത്തി ഒൻപതാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ട്രാക്കിലും ഫീൽഡിലും മലപ്പുറം ജില്ലയെ ഒന്നാം സ്ഥാനത്തെത്തിക്കാൻ പ്രധാന പങ്കുവഹിച്ച നവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലെ കായിക താരങ്ങൾക്കുള്ള അനുമോദന സംഗമം നവംബർ പതിനേഴിന് രാവിലെ പത്ത് മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ തിരുനാവായ നവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂൾ സംസ്ഥാന തലത്തിൽ മൂന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. ഓവറോൾ ചാമ്പ്യൻഷിപ്പ് മലപ്പുറത്തിന് കരസ്ഥമാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച കലാലയമാണ് നവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂൾ. ഈ വർഷം ആറ് സ്വർണവും ഏഴ് വെള്ളിയും ആറ് വെങ്കലവുമടക്കം അൻപത്തിയേഴ് പോയിന്റുകൾ നേടിയാണ് നവാമുകുന്ദ മൂന്നാം സ്ഥാനത്തെത്തിയിട്ടുള്ളത്. അതോടൊപ്പം എടുത്തു പറയേണ്ടത്, രണ്ട് വിഭാഗത്തിലുള്ള വ്യക്തിഗത ചാമ്പ്യൻഷിപ്പുകൾ നമ്മുടെ സ്കൂളിനാണ് ലഭിച്ചിട്ടുള്ളത്. പല സ്റ്റേറ്റ് മീറ്റ് റെക്കോർഡുകളെയും മറികടന്നുകൊണ്ടാണ് നമ്മുടെ വിദ്യാർത്ഥികൾ അവരുടെ പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ളത്. ഈ വിദ്യാർത്ഥികളെയും കായിക താരങ്ങളായിട്ടുള്ള വിദ്യാർത്ഥികളെയും അവരെ പരിശീലിപ്പിച്ച അധ്യാപകരെയും അവർക്ക് സ്കൂളിൻ്റെയും നാടിൻ്റെയും ഒരു ആദരവ് നൽകുന്നതിന് വേണ്ടിയിട്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട് അനുമോദന സംഗമം നടത്തുകയാണ്. ബഹുമാന്യനായ മലപ്പുറം ജില്ലാ collector V R Vinod I A S, വിദ്യാഭ്യാസ ഉപഡയറക്ടർ റഫീഖ് സാർ, അതുപോലെ തന്നെ നാട്ടിലെ പൗരപ്രമുഖർ, റിട്ടയർഡ് ചെയ്ത അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങിയ പ്രമുഖരായ ആളുകൾ വേദിയിൽ സംബന്ധിക്കും. പ്രസ്തുത പരിപാടിയിൽ വെച്ചുകൊണ്ട് സ്കൂളിലെ മറ്റുള്ള പ്രതിഭകൾ, മറ്റുള്ള സംസ്ഥാന മേളകളിൽ പങ്കെടുത്തുകൊണ്ട് വിജയം വരിച്ചിട്ടുള്ള മറ്റുള്ള വിദ്യാർത്ഥികളെയും ആദരിക്കുന്ന ചടങ്ങ് ഇതിൽ വെച്ച് നടക്കും.
സിറാജ് പറമ്പിൽ, ടി എം ബഷീർ രണ്ടത്താണി, ബി അജയകുമാർ, കെ നന്ദകുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Thirunavaya.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.